കഴിഞ്ഞ ഒരാഴ്ചയായി കേരള രാഷ്ട്രീയത്തിൽ മന്ത്രി വി ശിവൻകുട്ടിയും VD സതീശനും തമ്മിലുള്ള പോര് പാരമ്യത്തിലാണ്. രാഷ്ട്രീയ വാക്യുദ്ധത്തിലെ സ്ഥിരം പ്രതിയോഗികളാണ് വി ശിവൻകുട്ടിയും VD സതീശനുമെങ്കിലും പോരതിന്റെ പരമാവധിയിലും പാരമ്യത്തിലും എത്തിയത് ഈ സമ്മേളനത്തിന്റെ തുടക്കം മുതലാണ്. സഭയിൽ നേർക്കുനേർമുട്ടിയും വാർത്താ സമ്മേളനങ്ങളിൽ പരസ്പരം കൊടുത്തും കൊണ്ടും സാമൂഹിക മാധ്യമങ്ങളിൽ ഉരുളയ്ക്കുപ്പേരിയായി തഗ്ഗുകളടിച്ചും തിരിച്ചടിച്ചും ഇരു നേതാക്കളും അങ്ങനെ അടിച്ചടിച്ച് നിൽപ്പാണ്. അതിൽ ഒടുവിലത്തേതായിരുന്നു നേമത്ത് വന്ന് മത്സരിക്കാൻ V Sivankutty VD സതീശനെ വെല്ലുവിളിച്ചത്. യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കാനുള്ള തോണ്ടലും പിച്ചലും എന്ന് പറഞ്ഞാണ് സതീശൻ വെല്ലുവിളി നിഷേധിച്ചത്. നേമത്ത് മത്സരിക്കാനില്ല എന്ന പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനം വ്യക്തിഗത തീരുമാനമല്ല, BJPയുമായി ഉണ്ടാക്കിയ രാഷ്ട്രീയ കച്ചവടത്തിന്റെ ഭാഗമാണെന്ന് വി ശിവൻകുട്ടിയും തിരിച്ചടിച്ചു. നേമം പറവൂർ ഹൈപവർ പോരോ? ആദ്യം RDX rap കാണാം.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഭരണപക്ഷത്തെ അടിച്ചിരുത്താൻ ലക്ഷ്യമിട്ടാണ് ഈ സഭാ സമ്മേളനത്തിലേക്ക് പ്രതിപക്ഷമെത്തിയത്. സമ്മേളനത്തിന്റെ തുടക്കത്തിൽ തന്നെ സ്വർണ്ണക്കൊള്ള വിഷയം എടുത്തിട്ട പ്രതിപക്ഷം ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ നടുത്തളത്തിലടക്കമിറങ്ങി പ്രതിഷേധിച്ചു. എന്നാൽ പ്രതിപക്ഷ നിര ആകെ പതറിപ്പോയത് സഭയിലെ മന്ത്രി വി ശിവൻകുട്ടിയുടെ കൗണ്ടർ ഫയറിംഗിലായിരുന്നു. സഭയിൽ പോറ്റിപ്പാട്ടിന് മറുപാരഡിയുമായായിരുന്നു ശിവൻകുട്ടിയുടെ തിരിച്ചടി. തീർന്നില്ല, സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തിയ പോറ്റി അവരുടെ കയ്യിൽ സ്വർണം കെട്ടിക്കൊടുത്തെന്നും അതേത് സ്വർണമാണെന്നറിയാൻ സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണമെന്നും വീട് റെയ്ഡ് ചെയ്യണമെന്നും എല്ലാം ശിവൻകുട്ടി പറഞ്ഞു. പിന്നാലെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിനിടെ പ്രതിപക്ഷ നേതാവ് മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തി. മുൻപ് നിയമസഭയിലെ പ്രതിഷേധത്തിൽ ശിവൻകുട്ടി പങ്കെടുത്തത് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇവനെന്നടക്കം വിളിച്ചുള്ള സതീശന്റെ പരിഹാസം. അധിക്ഷേപ പരാമർശങ്ങൾ വിവാദമായതോടെ അവനെന്നോ ഇവനെന്നോ ഒന്നും വിളിച്ചില്ലെന്ന വിശദീകരണവുമായി സതീശനെത്തി. ഇതിന്റെ തുടർച്ചയായിരുന്നു നേമത്തെ ചൊല്ലിയുള്ള വാക്പോരും വെല്ലുവിളിയും. RDX rap news Malayalam.
പ്രതിപക്ഷ നേതാവ് VD സതീശന് നേമത്ത് മത്സരിക്കാമോ എന്നാണ് മന്ത്രി V Sivankutty ചോദിച്ചത്. ഇതൊരു വെല്ലുവിളിയല്ല, അപേക്ഷയാണ്. BJPക്കെതിരെ വലിയ പോരാട്ടത്തിലാണെങ്കിൽ നേമത്ത് മത്സരിക്കട്ടെ എന്നുമാണ് V Sivankutty പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ.
ഞാൻ എക്കാലത്ത് RSSനെതിരായിട്ട് ശക്തമായി ധീരമായി ഫൈറ്റ് ചെയ്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. അത്രമാത്രം വാശിയിൽ RSSനെതിരായിട്ടും BJPക്കെതിരായിട്ടും ഫൈറ്റിലാണെന്ന് സ്വയം വിശേഷിപ്പിച്ച് അങ്ങയോട് ഞാൻ വിനയത്തോടുകൂടി ഒരു കാര്യം പറഞ്ഞ്, കേരളത്തിൽ ആദ്യമായി BJPയുടെ അക്കൗണ്ട് തുറന്ന മണ്ഡലം എന്ന് പറയുന്നത് നേമമാണ്. അദ്ദേഹം നേമത്ത് നിന്ന് മത്സരിച്ച് ഒന്ന് മത്സരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാട് സ്വീകരിച്ചാൽ ഏറ്റവും അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ BJPക്കെതിരായിട്ടുള്ള RSSനെതിരായിട്ടുള്ള പിന്നെ ഫൈറ്റ് ഇതാ വളരെ ശക്തമായി ഞാൻ തുടരുകയാണെന്ന് ആ നാട്ടുകാർക്കും ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. അദ്ദേഹം നേമത്ത് വന്ന് മത്സരിക്കുക.
നേമത്ത് ശിവൻകുട്ടിക്കെതിരെ മത്സരിക്കാൻ താൻ ആളല്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. ആസൂത്രിത വ്യാജ പ്രചാരണത്തിൽ വീഴില്ല, VSivankutty തന്നേക്കാൾ സംസ്കാരവും നിലവാരവുമുള്ള ആളാണെന്നും VD സതീശന്റെ പരിഹാസമുണ്ടായി.
ഡെയിലി ഒരു 20 കാർഡ് AKG സെന്ററിൽ നിന്നും ഒരു 10 കാർഡ് ഈ മന്ത്രിയുടെ അടുത്തും വരുവാണ്. എന്നെ ഇങ്ങനെ സഹായിക്കല്ലേ എന്നാണ് എൻ്റെ വിനയപൂർവ്വമായ അഭ്യർത്ഥന. നെഗറ്റീവാണെങ്കിലും നോക്കുമ്പോൾ ഞാൻ എന്നെ മാത്രം കാണുള്ളൂ. എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ദുഷ്പ്രചരണം നടത്തിയാണ്. അതിനിങ്ങനെ എന്നെ തൊട്ടിട്ട് പിടിക്കാൻ നോക്കിയതാണ് ഇപ്പം ഇതിലൊന്നും ഞാൻ വീഴൂല. അതിനൊന്നും അദ്ദേഹമായിട്ടൊന്നും മത്സരിക്കാൻ ഞാനില്ല. അദ്ദേഹം വലിയ ഒരാളാണ്. എനിക്ക് സംസ്കാരവും നിലവാരവും കുറവാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് വളരെയധികം സംസ്കാരവും നിലവാരമുള്ള ആളാണ് അദ്ദേഹം. എനിക്കതിൽ തർക്കമില്ല.
നേമത്ത് മത്സരിക്കാനില്ല എന്ന പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനം വ്യക്തിഗത തീരുമാനമല്ല, BJPയുമായി ഉണ്ടാക്കിയ രാഷ്ട്രീയ കച്ചവടത്തിന്റെ ഭാഗമാണെന്നും VSivankutty പിന്നീട് തിരിച്ചടിച്ചു.
അദ്ദേഹത്തെ ക്ഷണിച്ചതാണ് വളരെ സ്നേഹത്തോടു കൂടി, വളരെ ബഹുമാനത്തോടു കൂടി. അദ്ദേഹം നേമത്ത് മത്സരിക്കട്ടെ, അദ്ദേഹം വർഗീയ ശക്തികൾക്കെതിരെ ഞാൻ അന്തം വിട്ട് പോരാടും എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയല്ലേ പോരാടേണ്ടത്. അപ്പോൾ അദ്ദേഹം വരുന്നില്ല എന്ന് പറഞ്ഞു. നിയമവും അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട പിന്നെ പ്രതിപക്ഷ നേതാവ് മത്സരിക്കുന്ന മണ്ഡലവും തമ്മിൽ ഒരു ഡീലുണ്ടാക്കിയിരിക്കുകയാണ്. ആ ഡീല് അതിന് തെളിവൊന്നുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്. അദ്ദേഹത്തിനല്ലാതെ ലോകത്ത് വേറെ ആരെയും അദ്ദേഹം അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. അതിനെതിരായിട്ട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വായി തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനെന്തായാലും മതിയാക്കി. ഇനി അയാൾക്ക് അവിടെ നേമത്തൊന്ന് മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ എന്തുവേണോ ചെയ്തിട്ട്.
സഭയിലെ പരാമർശങ്ങൾക്ക് പിന്നാലെ 2 ദിവസം മുമ്പ് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ശിവൻകുട്ടിക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി ആദ്യമെത്തിയത്. VSivankuttyയും തിരിച്ചടിച്ചതോടെ വാക്പോര് കനത്തു. അന്നത്തെ പ്രതികരണത്തിലേക്ക്.
നിയമസഭയിൽ പറയാണ്, സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം, സ്വർണം അവിടെയുണ്ട്. ഇത്രയും വിവരദോഷികളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മന്ത്രിസഭ ഈ കേരളത്തിന്റെ ചരിത്രത്തിലില്ല. ഇവരെ പോലത്തെ ആളുകൾ മന്ത്രിമാരായിരിക്കാൻ യോഗ്യതയുള്ളവരാണോ? അസംബന്ധം പറയാണ് നിയമസഭയിൽ കയറിയെന്ന്. എന്നിട്ട് നിയമസഭയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പ്രതിപക്ഷത്തിന് ക്ലാസ് എടുക്കുകയാണ്. ആര്? മറ്റേ അണ്ടർവെയർ പുറത്ത് കാണിച്ച് മുണ്ട് മടക്കി കൊത്തി ഡെസ്കിന്റെ മുമ്പിൽ കയറിയിരുന്ന് ഈ സാധനം മുഴുവൻ തല്ലിപ്പൊളിച്ചൊരുത്തനാണ്.
കേരളത്തിൽ ആരെങ്കിലും ഞാൻ RSSനെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും. ഞാൻ RSSനെതിരായിട്ട് ഇഞ്ചിനിഞ്ചിന് പിന്നെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലൊക്കെ തന്നെ സതീശൻ വള്ളി നിക്കർ ഇട്ടുകൊണ്ട് സ്കൂളിൽ പഠിക്കുക. ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരം നഗരത്തിലൊക്കെ കുറച്ച് ബോർഡുകൾ, ആ ബോർഡുകൾ കണ്ടത് ചെന്നങ്ങ് പറഞ്ഞേരെ ഞാനങ്ങ് പേടിച്ചു പോകും. അതേ ഭാഷയിൽ അതേ രീതിയിൽ ഞങ്ങൾ തിരിച്ചു പറഞ്ഞാൽ സതീശൻ പേടിക്കില്ല എന്നുള്ളത് മാത്രമല്ല, ചിലപ്പോൾ മൂത്രം ഒഴിച്ചു.
ഇത് ഈ തർക്കം എന്നത് കൗതുകകരമായി അങ്ങനെ മുന്നേറുകയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ തൽക്കാലം VD Satheesan ഇത് അവസാനിപ്പിക്കുന്നു. ഒപ്പം തന്നെ വി ശിവൻകുട്ടിയും ഞാൻ അവസാനിപ്പിക്കുകയാണ്, തൽക്കാലം ഇനി ഞാൻ പറയുന്നില്ല എന്നതിലേക്ക് എത്തി. അങ്ങനെ അത് അവസാനിച്ചു. പക്ഷേ ഇതിൽ എന്താണ്, ഒന്ന് VSivankutty ഇതിനെ കുറച്ച് നർമ്മം കലർത്തി ഇതൊന്ന് പിടിച്ചേക്കാം എന്നുള്ള ആ മൂഡിലായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണത് ഈ മട്ടിൽ കൗതുകകരമായി ചർച്ച ചെയ്യപ്പെട്ടത്. 2 ദിവസം സോഷ്യൽ മീഡിയയിൽ ഏതായാലും നല്ല പുകിലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്താ തോന്നുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം ഈ സ്കൂൾ കലോത്സവത്തിന്റെ വേദിയിൽ വെച്ചിട്ടാണ് അന്ന് മന്ത്രി വി ശിവൻകുട്ടിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് VD Satheesan പുകഴ്ത്തിയായിരുന്നു. ഈ കുട്ടിക്ക് ഓൺലൈൻ വഴി കലോത്സവത്തിൽ പങ്കെടുക്കാൻ അനുവാദം കൊടുത്തതിന് മന്ത്രിയെ വേദിയിലിരുത്തി പുകഴ്ത്തുകയാണെന്ന് തന്നെ പറഞ്ഞു. അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഈ രണ്ടുപേരും തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങൾ. അതിനുശേഷം പിന്നീട് അത് നമ്മൾ നിയമസഭയിൽ കണ്ടു, സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഒരു ഘട്ടത്തിലൊക്കെ ഇതൊക്കെ ഒന്ന് അതിരുവിട്ട് പോവുകയാണോ VD സതീശന്റെ പ്രതികരണങ്ങളൊക്കെ വെച്ചിട്ട് ഇത് ഒന്ന് തെറ്റാണോ എന്നൊക്കെ തോന്നി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ പറയുന്ന പോലെ നേമത്തേക്ക് വന്ന് മത്സരിക്കാൻ മന്ത്രി വി ശിവൻകുട്ടി പ്രതിപക്ഷ നേതാവ് VD സതീശനെ വെല്ലുവിളിച്ചിരിക്കുന്നു. പക്ഷെ അതിനെ നൈസായിട്ടൊരു നീക്കം VD Satheesan നടത്തി, അതിനെ തുറക്കാതെ അങ്ങ് അവസാനിപ്പിച്ചു. എന്നെക്കാളും ബുദ്ധിയൊക്കെ ഉള്ള ഒരാളാണല്ലോ വി ശിവൻകുട്ടി, ഞാൻ അതിൽ കൂടുതലൊന്നും പറയാനില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് അദ്ദേഹം അതിനെ നൈസായിട്ട് അവസാനിപ്പിച്ചായിട്ടാണ് എനിക്കത് കേട്ടപ്പോൾ തോന്നിയത്. ഈ ആദ്യത്തെ പ്രതികരണം കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും ഈ വി ശിവൻകുട്ടി പ്രതികരിക്കുമ്പോൾ അദ്ദേഹം ഒരു നേമം പറവൂർ ഡീലൊക്കെ വീണ്ടും സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതിനെ ഒന്നും പ്രതിപക്ഷ നേതാവ് തൊട്ടിട്ടില്ല. അത് അദ്ദേഹത്തിനൊരു പൊളിറ്റിക്കൽ ബ്രില്യൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പം ഈ നിയമം നമ്മൾ തിരഞ്ഞെടുപ്പിലേക്ക് പോവുകയല്ലോ, നിയമസഭാ തിരഞ്ഞെടുപ്പ് ദേ പടിവാതിൽക്ക് വന്നിരിക്കുന്നു. ഇപ്പം ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും നോട്ടിഫിക്കേഷൻ വരുമായിരിക്കും. ആ ഘട്ടത്തിൽ നിൽക്കുകയാണ്. നിയമം എന്ന് പറയുന്നത് ഇപ്പം കേരള സംസ്ഥാനത്ത് ഇപ്പം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേനും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു 10ഓ 15ഓ സ്ഥലങ്ങളെടുത്താൽ അതിൽ പ്രധാനപ്പെട്ടതാണ് നേമം. നേമത്ത് നടക്കുന്ന മത്സരം. അത് നമ്മൾ സാധാരണ എല്ലായിടത്തും നമ്മൾ ഈ തെരഞ്ഞെടുപ്പൊക്കെ തുടങ്ങുമ്പം ത്രികോണ മത്സരമാണെന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഒരു ത്രികോണ മത്സരം നടക്കുമ്പോൾ നമുക്ക് ഉറപ്പുള്ള ഒരു സ്ഥലങ്ങളിൽ ഒന്നാണ് ഇത്തവണയും നേമം. BJP സംബന്ധിച്ച് അവരുടെ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുമെന്ന് കാലേകൂട്ടി പറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് നേമം. അപ്പം നേമത്തിന് രാഷ്ട്രീയ പ്രാധാന്യമേറെയുണ്ട്. ഞാൻ ഈ നേമം മണ്ഡലത്തിന്റെ രാഷ്ട്രീയം വെച്ച് ഇവരുടെ ഈ ഒരു വെല്ലുവിളിയെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോരിനെ ഈ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ 1982 ഉപതെരഞ്ഞെടുപ്പ് മുതൽ തന്നെ ഇതൊരു ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടൊരു മണ്ഡലമാണല്ലോ നേമം. അതിനുശേഷം കോൺഗ്രസിന് അവിടെ ജയിച്ചു കയറാൻ കഴിഞ്ഞത് 2001-ലും 2006-ലും മാത്രമാണ്. ഈ 2001-ലും 2006-ലും കോൺഗ്രസ് അവിടെ ജയിക്കുമ്പോൾ പോലും ഹർഷൻ, ഇടത് മുന്നണിക്ക് വോട്ട് കൂടിയിട്ടേ ഉള്ളൂ, അവരെ കുറച്ചൊക്കെ വോട്ട് വർദ്ധിപ്പിക്കുന്നതേ ഉള്ളൂ. വിജയം ഈ ഇടത് കോൺഗ്രസിനൊപ്പം നിന്ന ഘട്ടങ്ങളിൽ പോലും ഈ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് അവരുടെ വോട്ട് ചോർച്ചയൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ആളുകൾ കൂടുതലായിട്ടും കോൺഗ്രസിന് വോട്ട് ചെയ്തു, 2 വട്ടം ജയിച്ചു. പിന്നീട് വീണ്ടും അത് ഇടതു മുന്നണി തിരികെ പിടിക്കുകയാണ്. തിരികെ പിടിച്ചതിനു ശേഷം ഈ 2011-ലേക്കൊക്കെ വരുമ്പോഴത്തേക്കാണ് 2011 വീണ്ടും ഇടതു മുന്നണി മണ്ഡലം പിടിക്കുന്നു. അപ്പോഴേക്കും ആ നിയമത്തിന്റെ ചിത്രം ആകെ മാറുകയാണ്. നമ്മൾ ഈ 2001-ലെ 2006-ലെയും 82 കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറി 2011 എത്തുമ്പോൾ അവിടെ വ്യക്തമായ ഒരു ട്രയാങ്കിൾ ഫൈറ്റ് അവിടെ വന്നു തുടങ്ങി. BJP അവിടെ ശക്തമായ ഒരു സ്വാധീനം ഉറപ്പിച്ചു തുടങ്ങി. ഇപ്പം 2001 കാലം തൊട്ട് തന്നെ BJP മണ്ഡലത്തിൽ കാലുകുത്തി തുടങ്ങിയിരുന്നു. പക്ഷേ 2011 ആകുമ്പോഴേക്കും അവരൊരു വ്യക്തമായ ഞങ്ങൾ ഇവിടെ ഉണ്ട്, അവരുടെ സാന്നിധ്യം അറിയിക്കാൻ തുടങ്ങി, അവരവിടെ വോട്ട് ഉയർത്താൻ തുടങ്ങി. 2016-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം, അത് നേമത്തെ സംബന്ധിച്ച വിജയം, നേമത്ത് BJP ഉണ്ടാക്കിയ വിജയം, അത് കേരളത്തെ ആകെ ഞെട്ടിച്ചതാണ്. ആദ്യമായിട്ട് സംസ്ഥാനത്ത് BJP താമര വിരിഞ്ഞിരിക്കുന്നു. ഒ രാജഗോപാൽ എന്ന സംസ്ഥാനത്തെ BJPയുടെ മുതിർന്ന നേതാവ് നിയമസഭയിലേക്ക് വരികയാണ്. അദ്ദേഹം ഈ വിജയിച്ചു വന്നതിനെ കേരള രാഷ്ട്രീയമൊക്കെ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിയത്. തൊട്ടടുത്ത തിരഞ്ഞെടുപ്പിൽ വീണ്ടും V SIVANKUTTY ആ മണ്ഡലം പിടിച്ചെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് നമ്മൾ ആ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ആ ഘട്ടത്തിൽ തൊട്ട് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ്. ഇപ്പോഴും മണ്ഡലത്തിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ്. 2016-ൽ ഒ രാജഗോപാൽ വരുമ്പോഴും ഇടതു മുന്നണി അന്നും V SIVANKUTTY 9,000 vote കൂട്ടിയിട്ടേ ഉള്ളൂ. അവിടെ കോൺഗ്രസിന്റെ വോട്ടാണ് BJPയിലേക്ക് പോയത് 2016-ൽ ഒ രാജഗോപാൽ ജയിക്കുമ്പോഴും. അപ്പം നേമത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് കുറച്ചും കൂടി പെർഫോമൻസ് കൂട്ടേണ്ടതുണ്ട്, അവർക്ക് വോട്ട് ഉയർത്തേണ്ടതുണ്ട്. ഇത്തവണ BJP ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തേക്ക് ഒരുപാട് കരുത്തരായ നേതാക്കളുടെ ഈ നമ്മുടെ കെ മുരളീധരൻ്റെ അടക്കം പേരുകളൊക്കെ ഉയർന്ന് കേൾക്കുന്നുണ്ട് കോൺഗ്രസ്. എന്നറിയില്ല, ഇനി അവർ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കണം വരുന്നൊക്കെയും അഭ്യൂഹമാണ്. ഇനി ആരെ കൊണ്ട് നിർത്തിയാലും നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അതൊരു വൺ ടാസ്ക്കാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ടാസ്ക്കാണ്. ആ നേമത്ത് ഈ മൂന്നാം സ്ഥാനം ഒരു രണ്ടാം സ്ഥാനത്തേക്ക് എത്തണം, അത് ടാസ്ക്കാണ്. അതിലും വലുതാണ് അവിടെ വിജയിച്ച് കയറുക എന്നുള്ളത്. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പം V SIVANKUTTY അവിടെ വരണമെന്നാണ് ഈ ഇടതു മുന്നണിയിലെ കൂടുതൽ നേതാക്കളും CPM കൂടുതൽ നേതാക്കളും ആഗ്രഹിക്കുന്നത്. പക്ഷേ V SIVANKUTTY ആദ്യം അതിനെ ഒരു അനുകൂല പ്രതികരണം നടത്തിയെങ്കിലും തൊട്ടടുത്ത നിമിഷം തന്നെ അദ്ദേഹം അത് തിരുത്തി. ഞാനിനി മത്സരത്തിലേക്കില്ല, മത്സരിക്കണമെങ്കിൽ ഇനിയിപ്പോൾ പാർട്ടി പറയട്ടെ, ആ രീതിയിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റി. പക്ഷേ V SIVANKUTTY അല്ലാതെ വേറൊരു പേര് നേമത്തേക്ക് CPM ഉയർത്തിക്കാട്ടാനുണ്ടോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. MLA എന്നുള്ള നിലയിൽ ജനകീയനാണ് അദ്ദേഹം. തിരുവനന്തപുരത്തിന് വളരെ സമുന്നതനായ നേതാവാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു നേതാവാണ്. വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ വളരെ നല്ല പ്രകടനം കാഴ്ചവെച്ച് 5 വർഷമാണ് കടന്നുപോയത്. അപ്പം നിയമം എന്ന് പറയുന്നത് എല്ലാ 3 മുന്നണികളെയും സംബന്ധിച്ച് അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂവും പോരാട്ടവും ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഇത്തവണ BJP വരുമെന്ന് BJP കണക്ക് കൂട്ടിയിരിക്കുന്ന ഒരു സ്ഥലം തിരുവനന്തപുരം. ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരം നോക്കുമ്പോൾ അറിയാലോ, തിരുവനന്തപുരത്ത് BJP അവരുടെ വോട്ട് ഇങ്ങനെ ഉയർത്തി ഉയർത്തി വരികയാണ്. ഇത്തവണയാണെങ്കിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും 2020 ട്രെൻഡ് അനുസരിച്ച് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ ഇടതുമുന്നണിക്കൊപ്പം നിന്നെങ്കിൽ ഇപ്പോൾ ഈ ട്രെൻഡ് നോക്കുമ്പോൾ അങ്ങനെയല്ല. ഈ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ കൈവിട്ടൊരു സ്ഥലമാണ് തിരുവനന്തപുരം. പക്ഷേ BJPക്ക് അങ്ങനെയല്ല. BJPക്ക് നേമത്തും തിരുവനന്തപുരത്താകെയും നല്ല രീതിയിൽ അവർക്ക് വോട്ടുണ്ട്. കുറേ ഇടങ്ങൾ അവർക്ക് പിടിക്കാൻ പറ്റി. കോർപ്പറേഷൻ ഭരണം BJPയുടെ കയ്യിലാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഘട്ടത്തിൽ V SIVANKUTTY ഈ VD സതീശനെ, അതായത് പ്രതിപക്ഷ നേതാവ് VD സതീശനെ തന്നെ നിയമത്തിലേക്ക് വിളിക്കുന്നത് അതൊട്ടും നിഷ്കളങ്കമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ വരൂ, വന്ന് ഫൈറ്റ് ചെയ്യൂ, എന്നിട്ട് നിങ്ങൾ ഇത്രയും വലിയ കരുത്തനാണെങ്കിൽ നിങ്ങളൊന്ന് വിജയിച്ച് കാണിക്കൂ എന്നൊരു മുന കൂടി അതിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആ ഘട്ടത്തിൽ ആ വെല്ലുവിളിക്ക് സതീശനെടുത്ത സ്റ്റാൻഡ് അതൊരു നൈസ് പൊളിറ്റിക്കൽ ഒരു മൂവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഓക്കെ, എനിക്ക് വലിയ എനിക്കതിനോട് എന്താ, ഞാൻ വലുതായിട്ട് അതിനോടൊന്നും പ്രതികരിക്കാനില്ല, നിങ്ങളൊക്കെ വളരെ ബുദ്ധിമാന്മാരാണല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം അതിനെ തുറക്കാതെ അങ്ങ് അടച്ചു വെച്ചു. അത് നല്ലൊരു മൂവായിട്ടും എനിക്ക് ഫീൽ ചെയ്തു. ഇതിൻ്റെ നിയമത്തിൻ്റെ നിലവിലെ ഒരു പൊളിറ്റിക്കൽ ഒരു എന്താ അതിനൊരു രാഷ്ട്രീയം വെച്ച് ഒരു മുഴം മുന്നേ V SIVANKUTTY എറിഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയത്.
തീർച്ചയായും. അതായത് ഈ മൂന്നാം ടേമിൽ മത്സരിക്കാൻ അനുമതി ലഭിക്കാൻ സാധ്യതയുള്ള നേതാക്കന്മാരിൽ പ്രധാനപ്പെട്ട ഒരാളാണ് V Sivankutty.
V Sivankutty
തീർച്ചയായിട്ടും നിയമമണ്ഡലത്തിൽ V SIVANKUTTY മത്സരിക്കുക എന്നത് തന്നെയാണ് പൊതുവെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കണമെങ്കിൽ അവിടെ V SIVANKUTTY തന്നെ വേണം എന്നുള്ളതാണ്. മാത്രമല്ല, സംസ്ഥാനത്ത് BJPക്ക് വിജയം ലഭിച്ച, ഒരു ഘട്ടത്തിൽ വിജയം ലഭിച്ച ഏക മണ്ഡലം കൂടിയാണ് നേമം എന്നുള്ളതുകൊണ്ട് അത് വളരെ പ്രാധാന്യത്തോടെ തന്നെയാണ് ഇടതുമുന്നണി കാണുന്നത്. വി ശിവൻകുട്ടിക്കും ഇതറിയാം.
അതെ
അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം തന്നെ ആയിരിക്കണം അവിടെ മത്സരിക്കേണ്ടത് എന്നുള്ളത് ഒരു തീരുമാനമായി വരും എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുമുണ്ട്. അപ്പോൾ അദ്ദേഹം അതിനുള്ള സജീവമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ആദ്യം മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നിയമത്തതിങ്ങനെ നിയമവുമായി ബന്ധപ്പെട്ട് നിയമം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. ഇപ്പുറത്ത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അലയടിച്ചത് പോറ്റിയെ കയറ്റിയതാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന മട്ടിലുള്ള ആ പാരഡി പാട്ടാണ്.
അതെ, ആ പാട്ടായിരുന്നു.
ആ പാരഡി ഗാനം ആണ്, ആ പാരഡി ഗാനവുമായാണ് സഭയിൽ ഇവരിയ്ക്കുന്നത്. സഭയിൽ വെച്ച് ആ മൈക്ക് വി ശിവൻകുട്ടിയുടെ കയ്യിലുള്ളപ്പോഴാണ് അദ്ദേഹം അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്, പോറ്റിയെ കയറ്റിയതാരപ്പ കോൺഗ്രസ് ആണ് അയ്യപ്പ എന്ന്.
അതെ, പോറ്റിയെ കയറ്റിയത് ആരപ്പാ.
അത് തിരിച്ചു വിളിക്കുകയാണ്. ആ ദിവസം സഭയിൽ പ്രതിപക്ഷം അത്രയും മുദ്രാവാക്യം ഉയർത്തിയതിനേക്കാൾ ഉറക്കെ അദ്ദേഹം വി ശിവൻകുട്ടിയുടെ മുദ്രാവാക്യം പുറത്തു വന്നു. അദ്ദേഹം ഈ ചെറിയ ചില അനാരോഗ്യം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് പോലീസ് മർദ്ദനത്തിൻ്റെയൊക്കെ ഭാഗമായി അദ്ദേഹത്തിനുണ്ടായ ചില അനാരോഗ്യമൊക്കെ ഒഴിവാക്കി നിർത്തിയാൽ അദ്ദേഹം ഇത്രയും രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന് നമുക്ക് ഏറ്റവും കൃത്യമായി തിരുവനന്തപുരത്ത് നോക്കി പറയാവുന്ന ഒരു നേതാവാണ് അദ്ദേഹം.
അതെ അതെ,
അദ്ദേഹം അത്ര സൂക്ഷ്മമായി അവിടെ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആ സാധ്യത അദ്ദേഹം പ്രയോജനപ്പെടുത്തി. രണ്ട്, ഈ VD Satheesan അടിസ്ഥാനപരമായി ക്ഷിപ്രകോപിയാണ്. നിന്ന നിപ്പിൽ അദ്ദേഹത്തിന് ദേഷ്യം വരും. ഇത് നമുക്കൊക്കെ അറിയാം. നമുക്ക് ഇന്റർവ്യൂവിനിടയ്ക്ക് അദ്ദേഹത്തിന് അലോസരപ്പെടുത്തുന്ന ചോദ്യം വരുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമുക്കതിൻ്റെ ഒരു വളരെ അത് ചില മനുഷ്യരങ്ങനെയാണ്, വളരെ പെട്ടെന്ന് തന്നെ.
പ്രകടമാണ്. അതെ അതെ അതെ, ഞാൻ അങ്ങനെയാണ്, റിഫ്ലക്റ്റ് ചെയ്യും.
ഇപ്പോൾ സേതു അങ്ങനെയാണ്, ഒരു പെട്ടെന്ന് മുഖത്ത് അത് പ്രകടമാകും. ഞാൻ അങ്ങനെയല്ല, ഞാൻ കുറച്ച് എൻ്റെ മുഖത്ത് അങ്ങനെ പെട്ടെന്ന് വരാറില്ല. അപ്പം ചില ആളുകളുണ്ട് അങ്ങനെ. ആ രീതിയിൽ നോക്കിയാൽ VD സതീശൻ്റെ മുഖത്ത് വരുന്നത് VD Satheesan അപ്പം തന്നെ അതിനോട് എന്താണ് ശക്തിയുക്തം അതിനെ എതിർക്കാൻ ശ്രമിക്കും. അങ്ങനെ ചിലപ്പോൾ കുഴപ്പത്തിലും ചാടും. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ VD Satheesan ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിരിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായും മാധ്യമങ്ങൾക്കൊക്കെ ഒരു പ്രതിപക്ഷ സ്വഭാവവും ഒക്കെ എല്ലായ്പ്പോഴും ആ നിലയ്ക്കുള്ളത് കൊണ്ടും വലിയ കുഴപ്പമില്ലാതെ പോവുകയാണ്. അദ്ദേഹം ഒരു ഭരണതലത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ മാധ്യമങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സമാന്തരമായ ചർച്ച ലെഫ്റ്റ് ഹാൻഡിലുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഈ ക്ഷിപ്രകോപിയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അദ്ദേഹവും അത് സമ്മതിക്കും കേട്ടോ. ഞാൻ ഇത്രയും കാലം ഇങ്ങനെയൊക്കെയാണ്, ഇത് മാറ്റിയിട്ട് ഇനി രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലൈൻ. അപ്പോൾ അത് VSivankutty കൃത്യമായി പ്രയോജനപ്പെടുത്തി. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇടതുമുന്നണിയിൽ നിന്ന് അത് കൃത്യമായി പ്രയോജനപ്പെടുത്തിയ ഒരു നേതാവ് വി ശിവൻകുട്ടിയാണ്. അദ്ദേഹം പ്രകോപിപ്പിച്ചു.
VD സതീശനെ. പ്രത്യേകിച്ച് ഈ സോണിയാഗാന്ധിയുടെ കാര്യമൊക്കെ എടുത്തു പറഞ്ഞ് ശക്തമായി സഭയിൽ ഇവരുടെ, അതായത് പ്രതിപക്ഷത്തിൻ്റെ വാദമുഖങ്ങളുടെ മുനയൊടിക്കുകയായിരുന്നു അവിടെ V. SIVANKUTTY ചെയ്തത്. അപ്പോൾ ആകെ അങ്കലാപ്പിലായി. അതൊരു പ്രക്ഷോഭ രംഗത്തുള്ളവർ, സമരം ചെയ്യുന്നവർക്ക് എപ്പോഴും ഒരു കരുത്ത് കാണും. അതിനപ്പുറത്ത് മുദ്രാവാക്യം വിളിച്ച് അവരെ തറയിലിരുത്തുകയും അവർക്കെതിരെ, അവരുടെ ഏറ്റവും പരമോന്നത നേതാവിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുകയും സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്യണം, കൈ കെട്ടി കൊടുത്ത സ്വർണം നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആരോപണം ഉന്നയിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ടെമ്പർ തെറ്റി.
സ്വർണം.
മാത്രമല്ല, ആ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. പ്രതിപക്ഷത്തിന് മുമ്പ് തന്നെ സർക്കാരിൻ്റെ ഭരണപക്ഷം പ്രതികരിക്കുന്ന കൗതുകകരമായ സീനൊക്കെ കാണുന്നു.
കാരണം ഇവര് അതെ അതെ.
അങ്ങനെ അന്നൊന്നും പിന്നോട്ടടിച്ചോ എന്നുള്ള, പ്രതിപക്ഷം പിന്നോട്ടടിച്ചോ എന്നുള്ള തോന്നലിൽ നിന്നാണ് സതീശൻ്റെ ഭാഷ മാറുന്നത്. അദ്ദേഹം അവനിവൻ എന്നൊക്കെ വിളിച്ച് തന്നെയാണ് പ്രസംഗിച്ചത് അവിടെ ശിവൻകുട്ടിയെ. അപ്പോൾ ആ രീതിയിലുള്ള ഭാഷാ പ്രയോഗത്തിന് എതിരെ വലിയ വിമർശനം ആ ദിവസം തന്നെ ഉയരുകയും ചെയ്തു. ധാരാളം നിരീക്ഷകരായാലും രാഷ്ട്രീയ നിരീക്ഷകരായാലും മാധ്യമങ്ങളായാലും ഒക്കെ ആ ഭാഷയ്ക്കെതിരെ, ആ ഭാഷയെ തള്ളി പറഞ്ഞുകൊണ്ട് തന്നെയാണ് അന്ന് വാർത്തകൾ കൈകാര്യം ചെയ്തത്. അതും അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷേ എന്നിട്ടും V SIVANKUTTY അദ്ദേഹത്തെ വീണ്ടും വീണ്ടും, അതായത് ഈ പ്രകോപനം വന്നപ്പോൾ പിന്നെ വി ശിവൻകുട്ടിക്ക് തിരിച്ചു മറുപടി പറയാം. ആ മറുപടിയും കനപ്പിച്ച് തന്നെയായി വി ശിവൻകുട്ടിയുടെ മറുപടി.
അതെ.
നേമത്തിലേക്ക് അതിനെ കൊണ്ടുവന്ന് അദ്ദേഹം കണക്ട് ചെയ്തു സ്വാഭാവികമായി. കാരണം നേമത്ത് രംഗത്തുള്ള, നേമത്ത് നേരിട്ട് BJPയോട് എതിരിടുന്നതിനെയാണല്ലോ പരിഹസിച്ചത്.
അതെ.
മാത്രമല്ല, ഈ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നെല്ലാം വി ശിവൻകുട്ടിക്ക് വലിയ പരിഹാസമൊക്കെ ആ നിലയ്ക്ക് വരികയാണ്. അതായത് അദ്ദേഹമാണ് BJPയെ നേമത്ത് തോൽപ്പിച്ച നേതാവ്. അദ്ദേഹത്തിനെ RSS അനുകൂലി എന്ന മട്ടിലൊക്കെയുള്ള, അല്ലെങ്കിൽ BJPയുമായി കോംപ്രമൈസ് ചെയ്യുന്ന ആളെന്നുള്ള മട്ടിലുള്ള പ്രചാരണമൊക്കെ ഒരു അടിസ്ഥാനമില്ലാത്തതാണ്.
അതെ.
പക്ഷേ ആ മട്ടിലുള്ള ആരോപണം കൂടി വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം നേരെ നേമത്തേക്ക് കൊണ്ടുവന്ന് വെച്ചു. സത്യത്തിൽ ഈ കളിയിൽ യഥാർത്ഥത്തിൽ എന്താണ് കോൺഗ്രസിനും VD സതീശനും പാളി എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ഇനി അങ്ങോട്ട് തുടർന്നതിനെ തർക്കത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളത് VD സതീശന് മനസ്സിലായി. അദ്ദേഹം പതുക്കെ പിൻവാങ്ങിയത്. പിൻവാങ്ങുമ്പോൾ പോലും നേമത്ത് കൊണ്ടുവന്ന് നിർത്തി ആ വിഷയം അവസാനിപ്പിക്കാൻ വി ശിവൻകുട്ടിക്കും കഴിഞ്ഞു. അതുകൊണ്ട് തൽക്കാലം വി ശിവൻകുട്ടിയുടെ തന്ത്രം ഈ വിഷയത്തിൽ, അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി ഈ വിഷയത്തിൽ വിജയിച്ചു എന്നതാണ് വാസ്തവം. പ്രകോപനത്തിൽ വീഴാതിരിക്കുന്നതാണ് ഇനി അങ്ങോട്ട് പ്രതിപക്ഷ നേതാക്കൾക്ക് നല്ലത് എന്നുള്ളതുമാണ് നമുക്കിപ്പോൾ തൽക്കാലം പറയാനുള്ളത്.
നല്ലത്.
കേരള രാഷ്ട്രീയത്തിൽ ഭരണ പ്രതിപക്ഷ പോരാട്ടങ്ങളിൽ ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയമാണ് V Sivankutty VD Satheesan പോര്. ആശയപരമായ വിമർശനങ്ങൾ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾക്ക് വഴിമാറുന്ന കാഴ്ചയാണ് കുറച്ച് ദിവസങ്ങളായി നാം കണ്ടത്. സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യണമെന്ന് സഭയിൽ പറഞ്ഞതിന് രാഷ്ട്രീയമായി മറുപടി നൽകാതെ അധിക്ഷേപ പരാമർശങ്ങളാണ് VD Satheesan നടത്തിയത്. V SIVANKUTTY അതിന് കൊടുത്ത മറുപടിയും നമ്മൾ കണ്ടു. ആരോപണങ്ങളും മറുപടിയുമായി വാക്പോരിങ്ങനെ തുടരുകയായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ വർഷങ്ങളുടെ അനുഭവപരിചയമുള്ള നേതാക്കൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് സത്യത്തിൽ മോശമാണെന്ന് വിഷമത്തോടെ പറയേണ്ടി വരുന്നുണ്ട്. നിയമസഭയിൽ തുടങ്ങിയതാണ് ഇപ്പോൾ തെരുവിലും സോഷ്യൽ മീഡിയയിലും നീളുന്ന പോരിലേക്ക് എത്തിയത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മറ്റൊന്നും ചർച്ച ചെയ്യാതെ വാക്പോരിലേക്ക് പ്രതിപക്ഷ നേതാവിനെ തളച്ചിടുന്നതിൽ V SIVANKUTTY വിജയിച്ചു എന്ന് വിലയിരുത്തുകയും വേണം. പരസ്പരം ബഹുമാനിച്ചും സഹിഷ്ണുതയോടെ പെരുമാറിയും രാഷ്ട്രീയത്തിൽ മാതൃകയാവേണ്ടവരാണ് വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയും പ്രതിപക്ഷ നേതാവ് VD സതീശനും. പക്ഷേ ഇപ്പോൾ ഇരുവരും സ്വീകരിച്ച നിലപാടുകൾ ഇരുവരുടെയും വിലയിടിക്കാനാണ് ഉപകരിക്കുക എന്ന് പരത്തി വിലയിരുത്താം. പക്ഷേ ആ കാര്യത്തിൽ മറ്റൊരു തലത്തിൽ രാഷ്ട്രീയം പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന കാര്യവും വിലയിരുത്തി തന്നെ നമ്മൾ പോകണം.